പേരാമ്പ്ര മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ ആരംഭിച്ചു. ജനുവരി നാല് മുതൽ പത്ത് വരെയാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പേരാമ്പ്ര ഷോറൂമിലെ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ നടക്കുന്നത്. ഇന്ത്യയിലും വിദേശത്തുമുള്ള വിദഗ്ധരായ കലാകാരന്മാർ തീർത്ത അത്യപൂർവമായ വിവിധ ഡിസൈനുകളുള്ള ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും കൂടാതെ മൈൻ ഡയമണ്ട് ഫെസ്റ്റിവലിന്റെ ഭാഗമായി ലോകോത്തര നിലവാരമുള്ള ഡയമണ്ട് ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. വർദ്ധിച്ചുവരുന്ന സ്വർണ്ണവിലയിൽ നിന്ന് പരിരക്ഷ നേടാൻ വെഡ്ഡിംഗ് പർച്ചേസുകൾക്ക് മൂന്ന് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പേരാമ്പ്ര C K G M government college principal Liya ഉദ്ഘാടനം നിർവഹിച്ചു.
Diamonds. Yes, which has been doing by, uh, which has been done by our dearest chief guest, Leah ma'am. Yes, thank you. പ്രിയപ്പെട്ട chief guest C K G college principal Liya ma'am ആണ്.
ഷോറൂമിലും ഇത് നടക്കുന്നു. അപ്പം സ്വർണത്തിന് വില കൂടുന്ന ഒരു സാഹചര്യത്തിൽ ആഭരണങ്ങൾ അണിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറികൾ ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം നമ്മൾക്ക് ആ, ആ, നേരത്തെ സൂചിപ്പിച്ച പോലെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്ത്യയിൽ മാത്രമല്ല, ലോകോത്തര ഒരു ബ്രാൻഡായിട്ട് മാറിയിട്ടുണ്ട്. അവരുടെ ഒരു വളർച്ചയിൽ ആ, ഒരുപാട് സന്തോഷം കേരളീയർക്കുണ്ട്. അപ്പം ഗുണനിലവാ ഗുണനിലവാരമുള്ള ആഭരണങ്ങൾ കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, അവരുടെ ഒരു കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഇനീഷ്യേറ്റീവ്സ് അത്രയും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ആ, കേരളീയരായ അല്ലെങ്കിൽ മലയാളികളുടെയും ഒക്കെ തന്നെ മനസ്സിൽ വളരെയധികം ആ, പ്രധാനപ്പെട്ട ഒരു ഇടം മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നേടിയിട്ടുണ്ട്.
സോണൽ ഹെഡ് ജാസർ തണ്ടോറ അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി ഷോറൂം ഹെഡ് ഷമീർ അത്തോളി ചടങ്ങിൽ സംസാരിച്ചു. അയൂബ് കുറ്റ്യാടി, നടുക്കണ്ടി മൂസ, നടുക്കണ്ടി കുഞ്ഞബ്ദുള്ള, പട്ടൂർമാൾ ഫെയിം ശ്രീജിത്ത് കൃഷ്ണ എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഷോറൂം ഹെഡ് കെ കെ റനീഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സൽമാൻ നന്ദിയും പറഞ്ഞു.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പേരാമ്പ്രയിൽ ഒരുക്കുന്ന ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ ജനുവരി നാല് മുതൽ പത്ത് വരെ ഞങ്ങളുടെ പേരാമ്പ്ര ഷോറൂമിൽ. മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനു പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.